തിരുവനന്തപുരം നരുവാമൂട്ടിൽ ഫർണിച്ചർ ഗോഡൌണിൽ വൻ തീപിടുത്തം. ആറ് യൂണിറ്റ് ഫയർഫോഴ്സ് എത്തി തീയണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ്. എം ജി പ്രതീഷ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി സംഭവ സ്ഥലത്ത് നിന്ന്. പ്രതീഷ്, തീയണയ്ക്കാനുള്ള ശ്രമം എങ്ങനെ? പ്രതീഷ്.
റിജിത്ത്, തീയണയ്ക്കാനുള്ള ശ്രമം ഇപ്പോഴും തുടരുകയാണ്. തിരുവനന്തപുരം നരുവാൻമൂട് അമ്മാനൂർ കോണത്താണ് വലിയ തീപിടുത്തമുണ്ടായത്. ഇവിടെ ഒരു ഫർണിച്ചർ ഗോഡൌണിലാണ് തീപിടിച്ചത്. വൈകിട്ടോടുകൂടി തീ പിടിക്കുകയും കൂടുതൽ ഇടങ്ങളിലേക്ക് തീ ആളിപ്പടരുകയുമായിരുന്നു. ആറ് യൂണിറ്റ് ഫയർഫോഴ്സ് ഈ സ്ഥലത്തെത്തി തീയണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും ഇതുവരെയും തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞിട്ടില്ല. നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ തീ കൂടുതൽ ഇടങ്ങളിലേക്ക് ആളിപ്പടരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. നേരത്തെ എത്തിയ ആറ് യൂണിറ്റ് ഫയർഫോഴ്സിന്റെയും വെള്ളം നിലവിൽ തീർന്നിട്ടുണ്ട്. കൂടുതൽ യൂണിറ്റുകൾ ഈ പ്രദേശത്തേക്ക് എത്തുമെന്നതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. ഈ സമീപത്തുള്ള കുളങ്ങളിൽ നിന്നടക്കം വെള്ളം എടുത്താണ് വീണ്ടും ഈ ഫയർഫോഴ്സ് യൂണിറ്റ് തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള ശ്രമം ഇവിടെ ഇപ്പോഴും തുടരുന്നത്. ഈ നാട്ടുകാരും ഒപ്പം ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും അടക്കം വലിയ പ്രയത്നം ഈ തീ നിയന്ത്രണ വിധേയമാക്കാൻ ഇപ്പോഴും നടത്തുന്നുണ്ട്. പക്ഷേ കൂടുതൽ ഇടങ്ങളിലേക്ക് തീ പടരുന്ന ഒരു സാഹചര്യമാണ് ഇവിടെയുള്ളത്. മാത്രമല്ല, ഈ തീ പിടിച്ച ഈ സ്ഥലത്തിന് സമീപത്ത് നിരവധി വീടുകളുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ കരുതലോട് കൂടിയാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരടക്കം തീ നിയന്ത്രണ വിധേയമാക്കുന്ന പ്രവർത്തനങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീ പടർന്ന ആദ്യഘട്ടത്തിൽ തന്നെ ഈ സമീപത്തുണ്ടായിരുന്ന വീട്ടിൽ നിന്നെല്ലാം തന്നെ ആളുകളെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. ആ ഒരു നിലവിൽ ഏതെങ്കിലും ആളുകൾ ഈ അപകടത്തിൽ പെട്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ ഫയർഫോഴ്സ് പരിശോധിച്ചു. നിലവിൽ ആളപായങ്ങളോ അത്തരത്തിൽ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. പക്ഷേ വലിയ തരത്തിലൊരു നാശനഷ്ടമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ലക്ഷങ്ങൾ വിലയുള്ള ഈ ഫർണിച്ചറുകളാണ് കത്തി നശിച്ചത്. ഈ നേരത്തെ ഇവിടെ സൂക്ഷിച്ചിരുന്ന ഫർണിച്ചറുകൾക്ക് തീ പിടിക്കുകയായിരുന്നു. ഈ തീപിടുത്തത്തിന്റെ കാരണം ഇപ്പോഴും വ്യക്തമല്ല. എന്തായാലും കൂടുതൽ യൂണിറ്റ് ഫയർഫോഴ്സുകൾ ഈ മേഖലയിലേക്ക് എത്തുമെന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. ഈ സമയത്ത്, തീപിടുത്തം നടക്കുന്ന ഈ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന ആളുകളോട് തന്നെ നമുക്ക് ചോദിക്കാം, എങ്ങനെയായിരുന്നു ഈ ഒരു തീപിടുത്തം ഉണ്ടായെന്നറിയൂ?
ഒരു രണ്ട് മണിക്കൂർ മുമ്പാണ് ഇത് അറിയപ്പെടുന്നത്. എങ്ങനെയാണ് തീ പിടിച്ചതെന്ന് അറിയാൻ വയ്യ. പക്ഷേ ഇതൊരു ഫർണിച്ചറിന്റെ ഗോഡൗൺ ആണ്. പഴയ കെട്ടിടങ്ങൾ പൊളിച്ചുള്ള വലിയ ഫർണിച്ചറും പുതിയ തടികൾ അടങ്ങുന്ന ഫർണിച്ചർ ഷോ ഗോഡൗൺ ആണ്. അപ്പോൾ എങ്ങനെയാണ് തീ പിടിച്ചതെന്ന് അറിയത്തില്ല. വലിയ രീതിയിലുള്ള തീ തീയാണ് ഇവിടെ പിടിക്കപ്പെട്ടത്. ആളപായങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവരും കൂടെ തക്ക സമയത്ത് ഫയർഫോഴ്സ് എത്തിയത് കൊണ്ട് തന്നെയാണ് ഇത്രയെങ്കിലും കറക്റ്റ് ചെയ്യാൻ പറ്റിയത്. ഒരു ആറ് ഏഴ് വണ്ടിയോളം അവർ ഫയർ ചെയ്ത് വെള്ളം ഇവിടെ അടിച്ചിട്ടുണ്ട്. വീണ്ടും നിറയ്ക്കാൻ വേണ്ടി പോയേക്കാണ്. അപ്പം കംപ്ലീറ്റ് ഗോഡൗണും കത്തി നശിച്ച രീതിയിലാണ് ഇപ്പം കാണപ്പെടുന്നത്.
ഈ അടുത്തുള്ള വീടുകളിലുള്ള ആളുകളെയൊക്കെ മാറ്റിയായിരുന്നു.
എല്ലാവരും മാറ്റിയിട്ടുണ്ട്. എല്ലാവരും ആളപായം വരത്തക്ക രീതിയിലുള്ള ഒരു പ്രോബ്ലം ഇപ്പോൾ ഇവിടെ തന്നെ ഇല്ല, ഇപ്പോൾ തന്നെ ഒന്നുമില്ല. അപ്പോൾ അതിന് ഫയർഫോഴ്സ് ബന്ധപ്പെട്ട എല്ലാവരും തന്നെ അത് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇലക്ട്രിസിറ്റി ബോർഡിലെ എല്ലാവരും അതിൻ്റെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
റിജിത്ത്, തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. ഇപ്പോൾ ഫയർഫോഴ്സ് നേരിടുന്ന ഒരു പ്രതിസന്ധി വെള്ളമില്ല എന്നതാണ്. കൂടുതൽ യൂണിറ്റ് ഇവിടെ എത്തിയെങ്കിൽ മാത്രമേ തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിയുകയുള്ളൂ. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ സമീപത്തെ ജലാശയങ്ങളിൽ നിന്നടക്കം വെള്ളം എത്തിച്ച് തീ അണയ്ക്കാനുള്ളൊരു ശ്രമമാണ് ഫയർഫോഴ്സിന്റെ ഭാഗത്ത് നിന്ന് നടത്തുന്നത്. ഏകദേശം രണ്ട് മണിക്കൂറോളമായി ഈ നിയന്ത്രണ ഈ തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള ശ്രമം തുടരുന്നുവെങ്കിലും അതിപ്പോഴും വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ നാട്ടുകാരടക്കം വലിയ ഒരു സഹകരണമാണ് നടത്തുന്നത്. ഈ തീ നിയന്ത്രണ വിധേയമാക്കാൻ നാട്ടുകാരുടെ അടക്കം സേവനം ഇവിടെയുണ്ട്. പക്ഷേ കൂടുതൽ യൂണിറ്റ് ഫയർഫോഴ്സ് എത്തി വെള്ളം എത്തിച്ചെങ്കിൽ മാത്രമേ മാത്രമേ ഈ തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കാൻ കഴിയുകയുള്ളൂ. മാത്രമല്ല, ഒരു സമയം ഏകദേശം ആറു മണി കഴിഞ്ഞു. ഇരുട്ട് വീണ് കഴിഞ്ഞാൽ ഈ തീ നിയന്ത്രണ വിധേയമാക്കുക കൂടുതൽ പ്രയാസമാകും.
ശരി
അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഈ തീ നിയന്ത്രണ വിധേയമാക്കുക എന്നതാണ് ഫയർഫോഴ്സിന് മുന്നിലുള്ള വലിയ ദൗത്യം. ഈ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് തീ പടരാതിരിക്കാനുള്ള മുൻകരുതൽ ക്രമീകരണങ്ങളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശ്രീജിത്ത്.
ശരി എം ജി പ്രതീഷ് സംഭവ സ്ഥലത്ത് നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു. തിരുവനന്തപുരം നരുവാമൂട്ടിലാണ് ഫർണിച്ചർ ഗോഡൌണിൽ വൻ തീപിടുത്തമുണ്ടായത്. ആറ് യൂണിറ്റ് ഫയർഫോഴ്സ് സ്ഥലത്തെത്തി തീയണയ്ക്കാനുള്ള ശ്രമം തുടരുന്നുണ്ട്. കൂടുതൽ യൂണിറ്റുകൾ സ്ഥലത്തേക്ക് എത്തും എന്ന് മനസ്സിലാക്കുന്നു. തീ ഇപ്പോഴും നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞിട്ടില്ല. എം ജി പ്രതീഷ് അതിന്റെ വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.